ആരത്? റെഡ് ഫാക്ടറോ? എല്ലാവരും നല്ല ടൈമഡാണ് കേട്ടോ. എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരുന്നൊക്കെ. റെഡ് ഫാക്ടർ ഉണ്ട്, പൈനാപ്പിൾ കൊണൂർ ഉണ്ട്, ലോറി കിറ്റ് ഉണ്ട്, ക്രിംസൺ ബെല്ലി ഉണ്ട്, നമ്മുടെ സ്വന്തം ഗ്രാ പാരറ്റ് വരെ ഉണ്ട് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയില്. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടാലോ? ഹായ്, ഹലോ, നമസ്കാരം. F4 Flying Birds പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കിളിവീട്ടിലുണ്ടായിരുന്ന ബേർഡ്സിനോടൊപ്പമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാ തരം ബേർഡ്സും ഇപ്പൊ എന്റെ മുമ്പിലുണ്ട് കേട്ടോ. എല്ലാ ബേർഡ്സും നല്ല ടേമഡ് ആയിട്ടുള്ള birds ആണ്. ഇപ്പൊ എല്ലാവർക്കും ഫുഡ് കൊടുത്ത് എന്നിട്ട് നല്ല രസത്തിൽ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പൊ ഈ കളക്ഷൻസിലുള്ളത് നമ്മുടെ ഗ്രാ പാരറ്റ് ഉണ്ട്. ഇവിടെയാണ് ഗ്രാ പാരറ്റ് ഇരിക്കണേ കേട്ടോ. ഗ്രാ പാരറ്റുകളുണ്ട്, ലോറി കിറ്റ് ഉണ്ട്. ദേ ഇവരൊക്കെ ലോറി കിറ്റാണ്. ഈ കാണുന്നതൊക്കെ ലോറി കിറ്റാണ്. ലോറി കിറ്റ് അവളുടെ കാര്യം അന്വേഷിച്ചോണ്ട് നടക്കാണ് കേട്ടോ. എവിടേക്കായി പോണ്ടേന്ന് അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്. നന്നായി ഫുഡ് കഴിച്ചിട്ടുണ്ട് ലോറി കിറ്റ്. പിന്നെ നമ്മുടെ റെഡ് ഫാക്ടർ ആണ്. ദേ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സൺഗുണോറും പിന്നെ പൈനാപ്പിൾ ഗുണോറും ഒക്കെയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പൊ ഇവരൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബേർഡ്സിന് വരുന്ന ഇഷ്യൂസ് ആണ്. എഗ് ബൈൻഡിങ് എന്ന് പറയുന്ന ഒരു അസുഖം എന്ന് പറയാൻ പറ്റില്ല, ഒരു അവസ്ഥയാണ് എഗ് ബൈൻഡിങ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് കുറെ ഷോർട്ടൊക്കെ നമ്മൾ ചെയ്തിട്ട് നമുക്ക് നല്ല വ്യൂ കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണത്. അപ്പൊ എഗ് ബൈൻഡിങ് എല്ലാവർക്കും വരില്ല. മെയിനായിട്ട് ഇപ്പോ ഒരു 1000 ബേർഡ്സിലെ ഒരു ബേർഡിനൊക്കെയാണ്, അതൊരു 5% എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം നമ്മുടെ കയ്യിലുള്ള ബേർഡ്സിന്റെ. ഇപ്പൊ ഞങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ റയറായിട്ട് ഒരെണ്ണൊക്കെയാണ്, ഒരെണ്ണം രണ്ടെണ്ണൊക്കെയാണ്. ഒരു സൺകുണൂറിനും ഒരു ആഫ്രിക്കൻ ലവ് ബേർഡിനും മാത്രമാണ് അങ്ങനെ ഒരു കണ്ടീഷൻ വന്നിട്ടുള്ളൂ. അങ്ങനെ റയറായിട്ടാണ് ഈ എഗ് ബൈൻഡിങ് വരാം. എഗ് ബൈൻഡിങ് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് മെച്ചുവേർഡ് ആവാണ്ട്, അതായത് കറക്റ്റ് അവരെ ബ്രീഡിങ്ങിന് ആയിട്ടുള്ള സമയം ആവാണ്ട് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് എഗ് ബൈൻഡിങ് മെയിൻ ആയിട്ട് വരാ. അതുപോലെ തന്നെ കുറെ വർഷം എത്തിയിട്ടുള്ള, അപ്പൊ കുറെ ഏജ്ഡ് ആയിട്ടുള്ള ബേർഡ് ബ്രീഡിങ് ചെയ്യുമ്പോഴാണ് എഗ് ബൈൻഡിങ് വരാ. അങ്ങനെ രണ്ട് റീസൺ കൊണ്ടാണ് എഗ് ബൈൻഡിങ് മെയിൻ ആയിട്ട് വരാ. അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിന് ഒരു ധൈര്യം വേണം, അതുപോലെ തന്നെ അറിവും വേണം. അപ്പൊ ഇത് ചെയ്യാൻ അറിയാത്തവര് പെറ്റിന്റെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. അറിയുന്നവര് മാത്രം ചെയ്യാം. അതുപോലെ പിന്നെ വരുന്ന അസുഖമാണ് ഗ്യാസ് പ്രോബ്ലം. നമ്മളൊരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ശരീരത്തിന്റെ ഉള്ളിലേക്കും ഗ്യാസ് വരും, അതുപോലെ തന്നെ ഇവരുടെ ക്രോപ്പിന്റെ ഉള്ളിലേക്കും ഗ്യാസ് വരും. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നില്ലെങ്കിൽ അവരെ വായേന്ന് ഗ്യാസ് വലിച്ചിട്ട് സിറിഞ്ച് വെച്ച് വലിച്ചെടുക്കണം, അല്ലെങ്കിൽ നീഡിൽ വെച്ച് കുത്തി കളയണം. ഇതൊന്നും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അതും ചെയ്യാൻ പറ്റണവർ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ഗ്യാസ് പ്രോബ്ലം വരും, കൃത്യമായിട്ട് ചൂട് കിട്ടാണ്ടുള്ള അവസരത്തിൽ വരും. അതുപോലെ തന്നെ ഭക്ഷണം കൊടുക്കണതിൽ ലേറ്റ് വരാണെങ്കിലും ഈ ഒരു പ്രോബ്ലം വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ അതുപോലെ ബേർഡ്സിന് വരുന്നതാണ് പനി, ഛർദി, വയറിളക്കം, അങ്ങനെയായിട്ടുള്ള കുറേ പ്രോബ്ലംസ് വരും. അതൊക്കെ ഫുഡ് ഇൻഫെക്ഷൻസ് ആണ്. അപ്പൊ നമ്മൾ ഫുഡ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ കാലത്തൊക്കെ എഗ് ഫുഡൊക്കെ വെക്കുകയാണെങ്കിൽ കാലത്ത് ഫുഡ് വെക്കുക, അതുപോലെ തന്നെ ഒരു 5 മണിക്കൂർ അതിന് അത് മാക്സിമം ആണ്. അതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ ബേർഡ്സിന്റെ ഫുഡ് വെക്കരുത്. അപ്പൊ ഒരാളിപ്പോ എൻ്റെ മേത്ത് കേറി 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 പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല ടൈമഡ് ബേർഡാണ്. പിന്നെ ഇനി അടുത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത് അവരെ തൂവല് പൊഴിക്കുക. അത് പല കണ്ടീഷൻസ് ആണ്. അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. വൈറസ്, ഫംഗസ്, വിറ്റാമിൻ്റെ കുറവ്, ഇതൊക്കെ കാരണം തൂവല് പൊഴിക്കുക കേട്ടോ. അപ്പൊ വൈറസ് ഒക്കെ വരാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അതിന് മെഡിസിനോ മെഡിക്കൽ ഒന്നും നമുക്ക് ചെയ്യാനില്ല എന്നാണ് നമ്മുടെ ഒരു അറിവ്. അല്ലാണ്ട് തന്നെ അവരുടെ ഇപ്പൊ നമ്മള് ആമസോൺ ബേർഡൊക്കെയാണെന്ന് വിചാരിക്കും. അപ്പൊ അവരൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു സമയം നമ്മൾ സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഡിപ്രഷൻ വരും. അതായത് അവർക്ക് ഒരു കൂട്ടിലേക്കൊക്കെ കിടന്നിട്ടുള്ള ഒരു മാനസിക പിരിമുറുക്കം വരും. അപ്പൊക്കെ ഈ തൂവല് പൊഴിക്കാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. മോൾട്ടിങ്ങിന്റെ സമയത്ത് അവരെ ഇതുപോലെ തന്നെ ഇല പൊഴിക്കും, തൂവല് പൊഴിക്കട്ടോ. അത് സാധാരണ പക്ഷികൾക്ക് വരുന്ന ഒരു പ്രക്രിയയാണ്. അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ടെൻഷൻ വിചാരിക്കേണ്ട ഒരു ആവശ്യമില്ല. പല സമയങ്ങളിലും അതുപോലെ ഈ പാൻ ശല്യം, വിരശല്യം എന്നൊക്കെ പറയണ പോലെ ഈ മേത്തിങ്ങനെ വെള്ള തരി തരി പോലെ ഒരു സംഭവം കാണും. ഐസ് എന്നാണ് അതിനെ പറയാ. അപ്പൊ അത് കൂടുതലായിട്ട് അവരുടെ ശരീരത്തിന്റെ ഉള്ളിലെ പറ്റി പിടിച്ച് ഇരുന്നിട്ട് ആ തൊലി ഭാഗത്ത് എന്നിട്ട് ഫംഗസും വൈറസൊക്കെ വന്നതിന് ശേഷം ഈ തൂവല് പൊഴിയാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അത് അവരുടെ ശരീരത്തെ ബ്ലഡ് വരെ വലിച്ചെടുക്കുന്ന ഒരു സാധനമാണ് മൈസ് എന്ന് പറയുന്ന സംഭവം. അപ്പൊ അത് വരുമ്പോഴും ഇതുപോലെ തന്നെ ഈ തൂവൽ പൊഴിക്കണ പ്രതിഭാസം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് വിരശല്യാണ്. അപ്പൊ വിരശല്യത്തിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 6 മാസം കൂടുമ്പോ നമ്മൾ വിരക്കുള്ള മരുന്ന് കൊടുക്കണം എല്ലാ ബേർഡ്സിനും, വെള്ളത്തിൽ കലക്കിയിട്ട്. ആൽബമോറൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ വിരശല്യത്തിനായിട്ട് കൊടുക്കുക. പിന്നെ വരുന്ന ഒരു അസുഖം എന്ന് പറയുന്നത് വെള്ളത്തിൽ നിന്നും ഫുഡിൽ നിന്നൊക്കെ വരുന്ന ഒരു അസുഖമാണ്. ഇപ്പൊ നമ്മുടെ കൂട്ടിൻ്റെ ഉള്ളിൽ എലി, പാമ്പ് അങ്ങനെയായിട്ടുള്ള കുറെ സാധനങ്ങൾ കയറുമ്പോൾ അതിന്റെ ഇൻഫെക്ഷൻസ് വന്ന് ബ്രീഡിങ്ങിനൊക്കെ പ്രോബ്ലംസ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ ഫുഡ് ലേറ്റ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത കൂട്, വെള്ളം ശുദ്ധമല്ലാത്ത വെള്ളം, ഇതിൽ നിന്നൊക്കെ പലതരത്തിലുള്ള ഇഷ്യൂസ് നമ്മുടെ കിളികൾക്ക് വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ എലീനെ ഇക്കോള എന്ന് പറയണ ഒരു ബാക്ടീരിയ മൂലം ഇവർക്ക് ബ്രീഡിങ് പ്രോബ്ലം വന്നിട്ട് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസ് ആണ് നമ്മളൊരു ബേർഡിനെ വളർത്തുന്ന ആ ഒരു കണ്ടീഷനിൽ നമുക്ക് അനുഭവപ്പെടാട്ടാ. ഇത് കാണുമ്പോ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര സങ്കടം വരും, അതുപോലെ ഭയങ്കര ടെൻഷനും വരും. നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് പോലും നമുക്ക് അറിയാണ്ട് നിൽക്കണ ഒരു സന്ദർഭങ്ങളൊക്കെ നമുക്ക് വരും. ഞങ്ങൾ ആദ്യ സമയത്ത് ബേർഡ്സിനെ വളർത്തണ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളാണ് ഇപ്പൊ ഞാൻ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്തത്. ഇതിനൊക്കെ എന്തിട്ടാ പ്രോബ്ലംസിന് എന്തായാലും ഒരു സൊല്യൂഷൻ എന്തായാലും ഉണ്ടാവും. മെഡിസിൻ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഓരോ ഡോക്ടർമാരെ പറ്റി കൺസൾട്ട് ചെയ്ത് നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കേണ്ട. പല കാര്യങ്ങൾക്കും പലതരത്തിലുള്ള മെഡിസിൻസ് ഉണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു പുതിയ വീഡിയോ ഇപ്പൊ അല്ലാതും കൂടി ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ നമ്മൾ ഇനി ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഇപ്പൊ എൻ്റെ മേത്തേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരോരുത്തരായിട്ട് മേത്തേക്ക് കയറി നിൽക്കുകയാണ്. നല്ല ഇണക്കമുള്ള അടിപൊളി birds ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്ന് നമ്മൾ ഇഷ്യൂസിനെ പറ്റിയിട്ടാണ് ഞാൻ കൂടുതലായിട്ട് സംസാരിച്ചത്. നിങ്ങൾക്ക് കുറെ സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് കമന്റ്സിലൂടെ പറയുമ്പോൾ ഞാനത് സോൾവ് ചെയ്ത് തരാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കായിട്ടുള്ള കുറച്ച് ഡൗട്ടുകളുടെ ക്ലാരിഫിക്കേഷൻ ആണ് ഇനി അങ്ങോട്ട്. മാസിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ ഒന്ന് പറഞ്ഞു തരുമെന്ന്. നമ്മുടെ എല്ലാ വീഡിയോസിലും ഈ കോണ്ടാക്ട് നമ്പർ ഉണ്ട്, 80 89 90 16 08. ഇതാണ് നമ്മളുടെ ശരിക്കുള്ള കോണ്ടാക്ട് നമ്പർ. അപ്പോൾ ആൽഫിയാൻ്റെ നമ്പറാണ്. നിങ്ങൾ എന്ത് സംശയം വേണമെങ്കിലും ഈ നമ്പറുടെ വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുക. വിളിക്കണ്ട, കാരണം വിളിക്കുക ഉത്തരം പറയാനുള്ള ടൈം നമുക്കില്ല. പരമാവധി ആൽഫിയേട്ടൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് 80 89 90 16 08 എന്ന നമ്പറിലേക്ക് വിളിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. വിളിക്കേണ്ട, വാട്സപ്പ് ചെയ്താൽ മതി. റമീസ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളാണ്. നമ്മളൊരു ബ്ലഡ് DNAയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഫെദർ is enough, feather എടുത്താൽ മതിയില്ലേ, എന്തിനാണ് ഇങ്ങനെ ബ്ലഡ് എടുക്കണേന്ന്. അപ്പൊ നമ്മൾ ബ്ലഡ് എടുക്കണത് മെയിനായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് കറക്റ്റ് അവരുടെ ജെൻഡർ അറിയണമെങ്കിൽ ബ്ലഡ് DNA ആണ് ഏറ്റവും നല്ലതെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളൊരു കാര്യം. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെയാണ് നമ്മൾ ബ്ലഡ് DNAക്കായിട്ട് കൊണ്ടുപോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡാണ് നമ്മൾ എടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ ബ്ലഡ് എടുക്കണത്, അല്ലാണ്ട് അവരെ വേദനിപ്പിക്കണം എന്നുള്ളൊരു, ഇപ്പോൾ ബ്ലഡ് എടുക്കുകയാണെങ്കിലും ഫെദർ എടുക്കുകയാണെങ്കിലും ഏത് പ്രോസസ്സാണെങ്കിലും അവർക്ക് വേദനയുണ്ട്. അപ്പോൾ വേദന എടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞു കുട്ടികളാകുമ്പോൾ അവർക്ക് ബ്ലഡ് DNA ആണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ ബ്ലഡ് DNA എടുക്കണത് കേട്ടോ. അത് ഫെദർ എടുത്താൽ മതി. വലുതാവുമ്പോൾ വലുതായിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഫെദറിൻ്റെ DNA എടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തത് ഒരു ക്വസ്റ്റ്യൻ അല്ല, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളുടെ മെസ്സേജാണ്. വീഡിയോ ഫുള്ള് കാണാതെ എന്നെ പോലെ ആരും മെസ്സേജ് അയക്കരുത് കേട്ടോ. ആദ്യമായിട്ട് അയാള് ഒന്ന് പ്ലങ് ചെയ്ത്, വേറെ ഒന്നല്ല, 299 രൂപയുടെ ഗ്രാ പാരറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടു വരുന്നവരുടെ ഒരു അവസ്ഥയാണിത്. അത് ശരിക്കും നമ്മുടെ ലക്കി ഡ്രോയാണ്. ആ ലക്കി ഡ്രോ എന്ന് പറയുന്നത് അതിന്റെ ടോക്കൺ 299 രൂപയാണ്. വിജയി ആവണവർക്ക് 45,000 രൂപയുടെ ഗ്രാ പാരറ്റ് കിട്ടും. അതാണ് ആ വീഡിയോയുടെ ഒരു ഉള്ളടക്കം. ആ വീഡിയോ കാണാണ്ട് വന്ന് പെട്ടുപോണവരാണ് അവര്. അപ്പോൾ ഈ വീഡിയോക്ക് താഴെ ചിലപ്പോൾ ആ വീഡിയോയുടെ ക്യാപ്ഷൻ ഉണ്ടായിരിക്കും. 299 രൂപയ്ക്ക് എന്തായാലും നമുക്ക് ഗ്രേ പാരറ്റ് കിട്ടില്ലല്ലോ. 45,000 രൂപയുടെ കിളീനെ നമ്മൾ ആരും 299 രൂപയ്ക്ക് കൊടുക്കില്ലല്ലോ. അപ്പൊ അത് പറ്റിക്കലല്ല, ഞങ്ങളുടെ ഒരു ലക്കി ഡ്രോയുടെ ഭാഗമായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അദ്ദേഹം പിന്നെ എന്തായാലും ഈ ചാനല് കുടുംബത്തിന് ഇന്ന് മുതൽ അദ്ദേഹം കൂടെ ഉണ്ടായിരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം വന്ന് ഇവിടെ കണ്ട് ബേർഡ്സിനെ കൊണ്ടുപോകണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ പേര് നമ്മളോട് പറയുന്നുണ്ട് കേട്ടോ. കുറേ പേർക്ക് ഇഷ്ടമാണ് നമ്മുടെ വീഡിയോ. അതുപോലെ തന്നെ കുറേ പേര് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ അവരൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി നൽകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സിറാജ് എന്ന് പറയുന്ന ആ വ്യക്തിക്ക് പ്രത്യേകം thank you കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ട്രാവൽ വിത്ത് മീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ചോദിച്ചിട്ടുള്ളത് കണ്ണൂർക്ക് പാഴ്സൽ ഉണ്ടോന്ന്, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടോന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ എവിടേക്കും നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നുണ്ട്. PP ഫോക്കസാ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ID ആണ്. എൻ്റെ സൺഗുണറിനെ ഒരു ക്ഷീണം, കൊക്ക് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാമോന്ന്. അപ്പോൾ അത് ഫുഡ് ഇൻഫെക്ഷൻ ആയിരിക്കും, മിക്കതും ഫുഡ് ഇൻഫെക്ഷൻ ആയിരിക്കും. അപ്പൊ കൂടുതൽ അറിയണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു വീഡിയോ എങ്കിലും നമുക്ക് അയച്ചു തരണം, എന്നാലാണ് നമുക്കത് മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അതിനേക്കാളും ഭേദം നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും പെറ്റിന്റെ വെറ്റിനറി ഡോക്ടറിനെ കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്ലീസ് ആഫ്രിക്കൻ ഗ്രേ പാരറ്റിന്റെ ഡയറ്റ് പ്ലാൻ വീഡിയോ ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ അതൊരു വലിയ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഫ്രൂട്ട്സ് കൊടുക്കും, feed mix, egg food, pellet, ഇതൊക്കെയാണ് നമ്മൾ അവരുടെ ഡയറ്റ് പ്ലാനിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കൂടുതൽ വീഡിയോ നമ്മുടെ ഗ്രേ പാരറ്റിന്റെ ഒരു അടിപൊളി വീട് നമ്മൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പണി കഴിഞ്ഞിട്ട് ഗ്രേ പാരറ്റിനെ പറ്റി കൂടുതൽ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അതില് കറക്റ്റ് നമ്മൾ ആ വീഡിയോയിൽ പറയുന്നതായിരിക്കും. പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ എഗ് ഫുഡിനെ പറ്റിയിട്ടാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കുന്ന എഗ് ഫുഡ് ഫ്രിഡ്ജിൽ വെച്ച് പിന്നീട് കൊടുക്കാൻ പറ്റുമെന്ന്. അത് ചോദിക്കാനേ പാടില്ലായിരുന്നു. കാരണം നമ്മുടെ ബേർഡ്സിന് നമ്മൾ അത്രയും ഫ്രഷസ് ആയിട്ട് അത്രയും ഫ്രഷ് ഫുഡുകൾ മാത്രം നമ്മൾ കൊടുക്കാറുള്ളൂ. കാരണം ഇവർക്ക് ഫുഡ് ഇൻഫെക്ഷൻ പെട്ടെന്ന് വരുന്ന ഒരു ഇതാണ് birds എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ കൊടുക്കരുത്. ആ സമയത്തേക്കുള്ളത് ഉണ്ടാക്കി, അത് എഗ് ഫുഡായാലും എന്ത് ഫുഡായാലും ഹാൻഡ് ഫീഡിങ് ആയി പോലും നമ്മൾ ഒരു വട്ടം ഒരു ടൈമിൽ ഒരു വട്ടം കൊടുക്കുക, പിന്നീട് അത് കളയുക. കൂടുതലുണ്ടെങ്കിൽ എടുത്ത് വെക്കാനോ ഫ്രിഡ്ജിൽ വെക്കാനോ ഒന്നും പാടില്ല കേട്ടോ.
അടുത്തൊരു ക്വസ്റ്റ്യൻ പറയുന്നത്, ഒരു കുട്ടിയുടെ കയ്യില് 6 മന്ത് ആയിട്ടുള്ള ഒരു ഫീമെയിൽ സൺകുണൂർ ഉണ്ട്. അപ്പോ അവൾക്കുള്ള പെയറ് ഹാൻഡ് ഫീഡിങ്ങിന്റെ, അവൾക്കുള്ള പെയറ് ഇപ്പൊ ഹാൻഡ് ഫീഡിങ് ചെയ്യുന്ന ബേർഡ്സിനെ വാങ്ങിച്ച് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയിട്ട് ആ പെയറിനെ കൊടുത്താൽ മതിയെന്നാണ് ക്വസ്റ്റ്യൻ. അതായത് ഏജ്, അതായത് ഇപ്പൊ കയ്യിലുള്ള ബേർഡ്സിനേക്കാൾ ഏജ് കുറഞ്ഞ ബേർഡിനെ പെയറാക്കി കൊടുക്കാൻ പറ്റുമെന്ന്. അതിപ്പോ ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ സച്ചിൻ അഞ്ജലിനെ കെട്ടിയിട്ടുണ്ട്, ഐശ്വര്യ റായി അഭിഷേക് ബച്ചനെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബേർഡ്സിന്റെ കാര്യം, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏജ് ഡിഫറൻസ് ഒന്നും ഒരു പ്രശ്നവുമില്ല ഈ ഒരു കാര്യത്തിൽ കേട്ടാ. അപ്പൊ ഇത്രയൊക്കെ ക്വസ്റ്റ്യൻ മതിയായിരിക്കും അല്ലേ? ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരം പറയാം കേട്ടാ. ഇപ്പൊ ഒരു 2 ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. പെല്ലറ്റ് ഏതാ കൊടുക്കണേന്ന്, അത് നമ്മൾ സുപ്രീമിന്റെ പെല്ലറ്റാണ് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എഗ് ഫുഡ് എത്ര വട്ടം ഒരാഴ്ചയിൽ വെച്ച് കൊടുക്കാൻ പറ്റുന്നു. അപ്പോ അത് ഒരാഴ്ചയിൽ 3 വട്ടം നമുക്ക് എഗ് ഫുഡ് വെച്ച് കൊടുക്കാം. മോർണിംഗിലാണ് നമ്മൾ വെച്ച് കൊടുക്കാറുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് കമന്റ് സെക്ഷൻ. ഇപ്പൊ ഓരോരുത്തരായിട്ട് തന്നെ മേത്തും കൈമയും തലേമയും ഒക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇണക്കമുള്ള നമ്മുടെ സ്വന്തം birds ആണ് കാണുന്നത്. അപ്പൊ ഗ്രാ പാരറ്റ് ഒക്കെ എന്നെ ദേ നോക്കിയോണ്ടിരിക്കുക അവിടെ. കണ്ട, നീ എന്തുട്ടാടി പറയണേന്നാണ് ചോദ്യം. നല്ല ഇണക്കമുള്ള നല്ല കുഞ്ഞുങ്ങളാണ് നമ്മുടെ. അതുപോലെ തന്നെ ഇവിടെ കുറെ പേര് തല്ലുകൂടുണ്ട്. നമ്മളെ റെഡ് ഫാക്ടർ ഒക്കെ ദാ ഇവിടെ നിന്ന് അടിച്ചു പൊളിക്കുന്നുണ്ട്. കുറെ പേര് എന്റെ ചില്ലും സാധനങ്ങളൊക്കെ കടിച്ച് മുറിക്കുന്നുണ്ട് കേട്ടാ. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ കമന്റ്സിൽ നമ്മൾ കാര്യങ്ങൾ ചോദിക്കുക, ഇതുപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ബേർഡ്സിന് ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള നമ്മുടെ കളക്ഷൻസ് ആണ്. ഇതിന്റെ ഒരു 2-3 ബേർഡ്സിനൊക്കെയാണ് ഓരോ സെക്ഷനിൽ നിന്ന്. ഇപ്പൊ ഗ്രാപ്പാരറ്റിന്നായാലും റെഡ് ഫാക്ടറിന്നായാലും ക്രിംസൺ ബെല്ലി, സൺകുണൂറ്, പിന്നെ പൈനാപ്പിൾ കുണൂറ്, പിന്നെ ലോറിക്കിറ്റ്, ഈശ്വരന്റെ മുടി കടിക്കലടി ലോറിക്കിറ്റ്, ഇതിന്നൊക്കെ ഓരോന്ന് നമ്മൾ ഇട്ടിട്ടുള്ള ഇതിനേക്കാളും കൂടുതൽ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളുടെ വാട്സപ്പ് നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ബേർഡ്സിനുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിപ്പോൾ 61-ാമത്തെ ലക്കി ഡ്രോയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങളൊരു ലക്കി ഡ്രോ അവസാനിപ്പിച്ചുള്ളൂ. അത് പ്രൈസ് എടുത്ത് ഇപ്പം തന്നെ വീഡിയോ ചെയ്തുള്ളൂ. അപ്പോൾ അടുത്തത് ഇപ്പോൾ 61-ാമത്തെ ലക്കി ഡ്രോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ആ ലക്കി ഡ്രോയ്ക്ക് എല്ലാവരും ക്ഷണിക്കണു. അത് ആ ഒരു ലക്കി ഡ്രോയുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇതിൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.